ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ വലപ്പാടിലുള്ള പൂജാ സ്റ്റൺസിലാണ് കേട്ടോ. ഞാൻ ഇവരുടെ ഒത്തിരി സർവീസുകൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഈ ഒരു ഐലാഷസിൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഐലാഷസ് കുറച്ച് കുറവാണ് കേട്ടോ, അതായത് കുറച്ച് തിക്നെസ് ഒക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ ആ ഒരു മെനു കാര്യങ്ങളൊക്കെ വായിച്ചിരിക്കുന്ന സമയം കൊണ്ട് നമ്മളെ സർവീസിനായിട്ട് വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് പല പല സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേ, ഇതാണ് എൻ്റെ ഒറിജിനൽ കൺപീലി കേട്ടോ. കാരണം ഒത്തിരി കറുപ്പൊന്നുമില്ല, ഐലാഷസ് ഉണ്ട്, പക്ഷെ അതിനത്ര തിക്നെസ് ഒന്നും ഇല്ലാത്തൊരു ഐലാഷസ് ആണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഒന്ന് മാറ്റിയെടുക്കാം ഈ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ എങ്ങനെ ഉണ്ടാവും നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു റൂമിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐലാഷസ് ട്രീറ്റ്മെന്റ് ഒക്കെ ഇവർ ചെയ്യുന്ന ഈ ഒരു റൂം. അപ്പോൾ ഇവിടെ രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ നമുക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഐലാഷസിന്റെ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ബബിയാണ് കേട്ടോ. ബബിയാണ് എനിക്കിത് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ കണ്ണിൽ ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ദേ നമ്മളുടെ ഐലാഷസ് ഏത് വേണമെന്ന് നമ്മളുടെ അടുത്ത് തന്നെ ഇവർ ചോദിക്കും. നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ഐലാഷസ് വെക്കുമ്പോൾ അതായത് ഒട്ടും ആർട്ടിഫിഷ്യൽ ലുക്ക് തോന്നാതെ നമുക്ക് നല്ല നാച്ചുറൽ ഫീൽ കിട്ടുന്ന രീതിയിൽ വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പ്രത്യേകം അങ്ങനെ തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ സൈഡിൽ കാണുന്ന ആ ഒരു ബോക്സിലാണ് ഐലാഷസ് ഒക്കെ ഉള്ളത്. പല ടൈപ്പിലും പല ലെങ്ത്തിലും തിക്നെസ്സിലൊക്കെയുള്ള പല ടൈപ്പ് ഐലാഷസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഐലാഷസിൻ്റെ ആ ഒരു തിക്നെസ് ഒക്കെ നോക്കി അതിന് അനുയോജ്യമായതാണ് അവർ വെച്ച് തരുന്നത്. കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതേപോലെ തന്നെ നല്ല ക്ഷമയോടുകൂടെ ചെയ്യേണ്ടതാണ്. അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടും ചെയ്യണം, ശ്രദ്ധിച്ചും ചെയ്യണം. നല്ല ക്ഷമയുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് അവർ നമുക്ക് ഇത് മൊത്തത്തിൽ ഫിക്സ് ചെയ്യാൻ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണ് ഇതുപോലെയൊക്കെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അത് നോക്കി ഫിക്സ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിലധികം തിക്നെസ് ഇല്ല, എന്നാൽ അത്യാവശ്യം തിക്നെസ്സും ഉണ്ട്, നമുക്ക് വെച്ച പോലെ ഒരു ഫീലും ഉണ്ട്. ഇതിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് നമ്മുടെ ഐലാഷസ് മേലെ ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ എത്രമാത്രം കെയർ ചെയ്തിട്ട് ഈ ഒരു ഐലാഷസ് കൊണ്ട് നടക്കുന്നുണ്ടോ അതിനനുസരിച്ച് ഇത് പോവുള്ളൂ. ഇതൊരു പെർമനന്റ് ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. നമ്മൾ എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ടോ അത്രയും മാത്രം ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മുടെ ലാഷസ് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അത്രയും ശ്രദ്ധയോടുകൂടിയാണ് കേട്ടോ ബബി ചെയ്യുന്നത്. നമുക്കിതിങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്കത്ര ഫീൽ ചെയ്യില്ല ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അത്രയും മേലെ ലൈറ്റൊക്കെ അടിച്ച് അത്രയും സൂക്ഷ്മതയോടുകൂടെ ഓരോന്നിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയൊരു ഗമ്മ് യൂസ് ചെയ്തിട്ടാണ് ഇവരിത് ഫിക്സ് ചെയ്യുന്നത്. പക്ഷെ അത് നമ്മുടെ കണ്ണിനോ അങ്ങനെ വലിയ ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കാരണം നമ്മുടെ കണ്ണിലേക്കൊന്നും അത് പോകുന്നില്ല. കറക്റ്റ് ഐലാഷസ്മേലേക്കാണത് ഒട്ടി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്ഷനിൽ ഇത് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഫുൾ ലെങ്തി ആയിട്ട് വെച്ചിട്ടില്ല, അതേപോലെ അത്ര തിക്നെസ്സിലും വെച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് നല്ലൊരു നാച്ചുറൽ ഫീൽ പോലെയാണ് തോന്നിയത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദേ ഇതാണ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ ഫിനിഷിങ് ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലുള്ള തിക്നെസ് ഇല്ലാത്ത ഐലാഷസ് ഉള്ളവർ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ണിന് ചെറുതായിട്ടൊരു എന്താ പറയുക, കണ്ണ് തുറക്കാനും നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓക്കെ കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒട്ടും തിക്നെസ്സിൽ വെച്ചിട്ടില്ല, എന്നാൽ നല്ല നോർമലായിട്ട് നമ്മുടെ സാധാ ഐലാഷസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നോർമൽ ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വെച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയപ്പോൾ ആരും വെച്ചോ എന്നുള്ള രീതിയിൽ നോക്കുക അല്ലെങ്കിൽ ഭയങ്കര ഓവറായിട്ട് തിക്നെസ് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സൈഡിൽ നമ്പർ കൊടുക്കാം. നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഐലാഷസും ഇതുപോലെ തിക്കുള്ളതാക്കി മാറ്റാൻ പറ്റും, അതും പെർമനൻ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.